ഹായ് പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷമായിട്ടുണ്ട്. ആ സമയം സജീവമായി കുറേ നാൾ ഞാനുണ്ടായിരുന്നു. ഇപ്പോഴേ ഏകദേശം ഒരു വർഷം കൊണ്ട് ഞാൻ യൂട്യൂബിൽ സജീവമല്ല. അതിന് പ്രധാന കാരണം എൻ്റെ രണ്ട് മുട്ടുകാലിനും തേയ്മാനം ഉണ്ടായിരുന്നു. 10-20 വർഷം മുൻപേ തുടങ്ങിയ തേയ്മാനമായിരുന്നു. അത് പല ഡോക്ടേഴ്സിനെയും കാണിച്ചപ്പോൾ മുട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ പേടിച്ച്, എനിക്ക് ആ സമയത്ത് പേടിയുണ്ടായിരുന്നു. ആ സമയം പറഞ്ഞതെന്ന് വെച്ചാൽ 10 വർഷത്തെ ഗ്യാരണ്ടിയേ ഉള്ളൂ ഈ ഓപ്പറേഷന് എന്നാണ് ആ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. അത് കാരണം ഞാൻ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സമയമൊന്നും ഞാൻ ഓപ്പറേഷന് വേണ്ടി തയ്യാറായിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിൽ എനിക്ക് ഒട്ടും നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് ഞാൻ എത്തിയായിരുന്നു. ശരിക്കും വളഞ്ഞു, കാല് ശരിക്കും നല്ല വേദനയായിരുന്നു. സ്റ്റെപ്പ് കയറാനോ സ്റ്റെപ്പ് ഇറങ്ങാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. വേദന വരുമ്പോൾ പല ഹോസ്പിറ്റലിലും ഇങ്ങനെ മാറി മാറിപ്പോയി കാണിക്കുമായിരുന്നു. പിന്നെ ഈ കുറേ കാലം മുൻപ് ഞാനിങ്ങനെ അറിഞ്ഞു, ഇപ്പോൾ നല്ല രീതിക്ക് ഓപ്പറേഷനൊക്കെ നടക്കുന്നുണ്ട്, മുട്ട ഓപ്പറേഷനൊക്കെ നടക്കുന്നുണ്ട്. മുട്ട ഓപ്പറേഷൻ കഴിഞ്ഞവരോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ട് മുട്ട ഓപ്പറേഷൻ ചെയ്തപ്പോൾ, നല്ല സുഖമുണ്ടോ, നന്നായിട്ട് നടക്കാൻ പറ്റുന്നുണ്ടോ, നമ്മളെ വേദന പഴയ വേദന ഇപ്പോഴുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ആ പഴയ വേദന ഇപ്പോഴില്ല, നടക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞാനും മനസ്സുകൊണ്ട് ഓപ്പറേഷന് വേണ്ടി തയ്യാറെടുത്തു എന്ന് തന്നെ പറയാം. പിന്നെ ഇങ്ങനെ അടുത്ത്, അതായത് ട്രിവാൻഡ്രം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര എന്ന സ്ഥലത്ത് നിംസ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. ആ നിംസിലാണ് ഞാൻ പോയി കാണിച്ചത്. ഞാൻ കണ്ട ഡോക്ടറിൻ്റെ പേര് ചെറിയാൻ ജേക്കബ് എന്ന സാറിനെയാണ് കണ്ടത്. സാറ് ഒരു പ്രൊഫസറും കൂടെയാണ്, ഓർത്തോയുടെ ഒരു പ്രൊഫസറും കൂടെയാണ്. എന്തായാലും ഞാൻ വിശ്വസിക്കുന്നത് ദൈവം എനിക്ക് നന്നായിട്ട് ഒരുക്കി തന്ന ഒരു ഡോക്ടറെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോഴും ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. ഓപ്പറേഷന് ഡോക്ടർ എന്നെ കണ്ടു, എക്സ്റേ എടുത്തു, ഓപ്പറേഷൻ കൂടിയേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ വീണു പോകാൻ ചാൻസ് ഉണ്ട്, കിടയിലായി പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. ഓപ്പറേഷന് വേണ്ടി ഡേറ്റ് തന്നു. 2023 നവംബർ 23-ാം തീയതി എൻ്റെ ഇടത് മുട്ട് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയപ്പോഴും എല്ലാ ടെസ്റ്റുകളൊക്കെ ഇതിന് ഒരാഴ്ച മുമ്പേ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷമാണ് 23-ാം തീയതി ഓപ്പറേഷന് വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയപ്പോഴും സാറെന്നോട് ചോദിച്ചു, ഓർമ്മ വേണോ അതോ ഓർമ്മ പൂർണ്ണമായിട്ടും മയക്കി കിടത്തണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഓർമ്മ വേണം, മരവിപ്പിച്ചാൽ, അല്ലെങ്കിലും മരവിപ്പിക്കും. നമുക്ക് നടുവിനൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ്. നടുവിന് ഇഞ്ചക്ഷൻ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ അരയുടെ താഴോട്ട് കംപ്ലീറ്റ് മരവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളൊന്നും അറിയുന്നില്ല. അരയുടെ താഴിലോട്ട് നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിൽ ഓർമ്മയുണ്ട്, സാറ് ചോദിച്ചു പേടിയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല സാറേ, എനിക്ക് പേടിയില്ല. പക്ഷേ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ കിടക്കുന്നെങ്കിലും ഫ്രണ്ടിലൊരു നീല തുണി കൊണ്ട് മറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഡോക്ടേഴ്സ്, നേഴ്സേഴ്സ്, ഡോക്ടറും നേഴ്സുമാരും ഒക്കെ സംസാരിക്കുന്നത് കേൾക്കാം. സ്ക്രൂ എടുക്കുന്നതും ഇത് മുട്ടിൻ്റെ ഇതിൽ ഇടുന്നതും ഒക്കെ സൗണ്ട് കേൾക്കാം. പക്ഷേ അറിയുന്നില്ല, വേദനയൊന്നും അറിയുന്നില്ല. എന്തായാലും ആ സാർ നല്ലൊരു ഡോക്ടറാണ്. രോഗികളോട്, പ്രത്യേകിച്ചും രോഗികളോട് നല്ല സ്നേഹത്തോടുകൂടി നമ്മൾ എന്ത് സംശയം ചോദിച്ചാലും പറഞ്ഞു തരാനുള്ള നല്ലൊരു മനസ്സ് ആ സാറിനുണ്ട് കേട്ടോ. എല്ലാ ഡോക്ടേഴ്സിനും അത് കിട്ടണമെന്നില്ല. ഇതിനു മുൻപ് ഞങ്ങൾ വേറൊരു ഡോക്ടറിനോടും ഇങ്ങനെ ഒരു കാര്യം സംശയം ചോദിച്ച് അലർജിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ സാറിന് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷേ അത് കണക്കിലെടുത്ത് നോക്കുമ്പോൾ ഈ സാർ എന്തുമാത്രം നല്ലൊരു വ്യക്തിയാണെന്ന് ഞാൻ ശരിക്കും അറിഞ്ഞൊരു സമയമായിരുന്നു അത്. എന്തായാലും നന്നായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. 15 ദിവസം കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് 5-ൻ്റെ അന്ന് വീട്ടിലോട്ട് വിട്ട്, അത് കഴിഞ്ഞ് 15-ാമത്തെ ദിവസം സ്റ്റിച്ച് എടുക്കാനായിട്ട് അവിടെ പോയി. സ്റ്റിച്ച് എടുക്കുന്നതിന് മുൻപ് തന്നെ വീട്ടിലെ ഫിസിയോതെറാപ്പിസ്റ്റിനെ വിട്ട് നമുക്ക് ഫിസിയോ ചെയ്യിച്ചുകൊണ്ടിരിക്കാം. അത് ഡോക്ടർ പറയുന്ന അതേ പൊസിഷനിൽ തന്നെയായിരുന്നു ഫിസിയോ ഒക്കെ ചെയ്തത്. എന്തായാലും നല്ല രീതിയിൽ 6 ആഴ്ചയായിരുന്നു പറഞ്ഞത്. 6 ആഴ്ചയും വാക്കർ പിടിച്ച് നടക്കാനാണ് പറഞ്ഞത്. 6 ആഴ്ച ഞാൻ വാക്കർ പിടിച്ച് തന്നെയാണ് നടന്നത്. പിന്നെ വാക്കറില്ലാതെ നടന്നു, നല്ല രീതിയായി. അത് കഴിഞ്ഞ് 3-4 മാസം കഴിഞ്ഞിട്ട് എൻ്റെ വലത് മുട്ടിനും ഞാൻ അവിടെ തന്നെയാണ് ഓപ്പറേഷൻ ചെയ്തത്. ആ സാറ് തന്നെയാണ് ഓപ്പറേഷൻ ചെയ്തത്. ഇപ്പോഴെന്തുകൊണ്ടും എനിക്ക് രണ്ട് കാലം നല്ല രീതിയിൽ നടക്കാൻ പറ്റുന്നുണ്ട്. സ്റ്റെപ്പ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും പിടിച്ച് കയറണം, പിടിച്ചിറങ്ങണം എന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ മുട്ടിൻ്റെ ഉള്ളിൽ ഒരു മെറ്റൽ പോലത്തെ ഒരു സാധനം ഇട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അത് ചില സമയത്ത് നമ്മൾ പിടിക്കാതെ കയറുകയോ ഇറങ്ങുകയോ ചെയ്താൽ കാലുകൊണ്ട് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് പിടിച്ച് കയറണം, പിടിച്ചിറങ്ങണം എന്ന് പറഞ്ഞത്. എനിക്ക് ഇപ്പോൾ സ്റ്റെപ്പ് പിടിച്ച് കയറിയാൽ ഇറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ നടക്കാൻ സാധിക്കുന്നു. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ പ്രധാനമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അത്ര പോലെ എനിക്ക് നടക്കാൻ ഭയങ്കര വിഷമമുള്ള ഒരു സമയമായിരുന്നു. എന്തായാലും ദൈവം നല്ലൊരു ഡോക്ടറെ ഒരുക്കി തന്നു. അതിന് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നുണ്ട്. ഒപ്പം ആ സാറിന് ഞാൻ നന്ദി പറയുന്നുണ്ട്. എൻ്റെ മനസ്സുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ആ സാറിനെ എപ്പോഴും ഓർക്കാറുണ്ട്. ഈ സമയത്താണ് ഞാൻ യൂട്യൂബിൽ നിന്നും മാറി നിന്നത്. ഇപ്പോൾ വീണ്ടും എനിക്ക് ഏകദേശമൊക്കെ ജോലികളൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഞാൻ വീണ്ടും സജീവമായിട്ട് എൻ്റെ യൂട്യൂബിലോട്ട് വരുന്നുണ്ട്. ഒപ്പം കുറച്ച് ഗെയിം ചേർക്കണം. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഗെയിം കളിക്കണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ ചേർക്കാം എന്നാഗ്രഹിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും അത് കാണണം. സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. പിന്നെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് കരുതുന്നുണ്ട്. ക്രിസ്മസിൻ്റെ ഈ അവസരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ക്രിസ്മസിൻ്റെ ദിനങ്ങൾ ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.